ആലപ്പുഴ ബീച്ചിനടുത്ത് വളരെ പഴക്കമേറിയ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ഒരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിന്റെ പേരാണ് സെന്റ് മൈക്കിൾസ് ചർച്ച് തത്തമ്പള്ളി. ഈ ഒരു ദേവാലയത്തിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കുരിശടി നിലകൊള്ളുന്നത്. ഈ ഭാഗത്തുള്ള നാനാജാതി മതസ്ഥർക്ക് ഒരു അഭയകേന്ദ്രം എന്ന പോലെയാണ് ഈ ഒരു കുരിശടി നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് Pathiri's Yathraയുടെ ഈ എപ്പിസോഡ് പുറത്തിറക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. എല്ലാ വെള്ളിയാഴ്ചകളിലും, പ്രത്യേകിച്ച് മാസാദ്യ വെള്ളിയാഴ്ചകളിലൊക്കെ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ നേർച്ചകാഴ്ചകൾ അർപ്പിക്കുവാൻ വേണ്ടി എത്തിച്ചേരുന്നത്. ഈ കുരിശടിയിലേക്ക് എത്തിച്ചേർന്ന് കഴിയുമ്പോഴാണ് ഈ ഒരു കുരിശടിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലുള്ള നേർച്ച കാഴ്ചകളാണ് ഇവിടെ ഉള്ളത് എന്നതിനെ പറ്റിയുള്ള ലിസ്റ്റും കാര്യങ്ങളുമൊക്കെ ചുവർ ചിത്രങ്ങളിലൊക്കെ എനിക്ക് കാണുവാൻ സാധിക്കുകയായിരുന്നു. നേർച്ചകാഴ്ചകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് നേർച്ചകാഴ്ചകൾ സമർപ്പിക്കുന്നത്, വിശുദ്ധ കുരിശിന്റെ പ്രാർത്ഥന എന്താണ് എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇതിന്റെ ചുവരുകളിലൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതാണ്. ഇവിടെയുള്ള രേഖാചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചരിത്ര വഴികളിലൂടെ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് യഥേഷ്ടം വായിക്കാൻ സാധിക്കും. വഴിയാത്രക്കാരന്റെ കുരിശ് എന്നുള്ള പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ എത്തിച്ചേർന്ന് നേർച്ചകാഴ്ചകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നുള്ള വലിയൊരു വിശ്വാസം ഈ ഒരു ഭാഗത്തുള്ളവർക്കും പുറത്തുനിന്ന് എത്തിച്ചേരുന്നവർക്കുമൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എണ്ണയൊഴിച്ചും നിയോഗാർത്ഥവും ഒക്കെ പ്രാർത്ഥിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന സാധാരണ ഒരു സമയത്ത് പോലും ധാരാളം ഭക്തസ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷതയായിട്ട് ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നത്.